ഹലോ കൂട്ടുകാരെ, ഞാൻ Rouf. ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചായക്കട സ്പെഷ്യൽ വെട്ടുകേക്കിൻ്റെ റെസിപ്പിയാണ്. ഇത് ഞാൻ ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. ഞാനിവിടെ ഏഴ് ഏലക്കയാണ് ഇതിലോട്ടായിട്ട് ഒരു ഫ്ലേവറിനായിട്ട് ഉപയോഗിക്കുന്നത്. ഏലക്ക നമുക്കിതുപോലെ തൊലിയെല്ലാം കളഞ്ഞ് മാറ്റിയെടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് ഒരു കപ്പ് പഞ്ചസാരയാണ് ഉപയോഗിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൽ ഒരു കപ്പ് പഞ്ചസാരയാണ് ഞാൻ ഈ കാണുന്ന രീതിയിൽ ഇവിടെ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഏലക്ക തരികളും കൂടി ചേർത്ത് ഈ കാണുന്ന രീതിയിൽ ഇവിടെ പൊടിച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ രണ്ട് കപ്പ് മൈദയാണ് ഉപയോഗിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൽ മെഷർ ചെയ്തിട്ടാണ് ഞാനിതും ഉപയോഗിക്കുന്നത്. രണ്ട് കപ്പ് മൈദ. നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് ആട്ട വേണമെങ്കിലും ഉപയോഗിക്കാം. അതുപോലെ നമുക്കിതിലോട്ട് ഒരു കപ്പ് റവ കൂടി ആവശ്യമുണ്ട്. വറുത്തെടുക്കാത്ത റവയാണ് ഞാനിവിടെ ഇതിനായിട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് രണ്ട് വലിയ മുട്ടയാണ് ഇതിലോട്ട് ആവശ്യം. വലിയ സൈസിലുള്ള മുട്ടയാണ് ഞാൻ ഈ കാണുന്ന രീതിയിൽ ഒരു പാത്രത്തിലോട്ട് പൊട്ടിച്ച് വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മിക്സിയുടെ ചെറിയ ജാറിൽ നമ്മൾ പൊടിച്ചെടുത്ത ആ പഞ്ചസാരയുടെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഞാനിതിലോട്ടൊരു കാൽ ടീസ്പൂൺ വാനില എസൻസ് കൂടി ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് വെട്ടുകേക്കിൽ ഒരു നല്ലൊരു കളർ കിട്ടാനായിട്ട് ഞാനിവിടെ കുറച്ച് യെല്ലോ കളർ ഉപയോഗിക്കുന്നുണ്ട്. ഒരു നുള്ള് യെല്ലോ കളറാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, ഇതാവശ്യമില്ല. ഞാനൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇനി ഞാൻ ഈ കാണുന്ന രീതിയിൽ ഇതിനെ ഇവിടെ അടിച്ചെടുത്തൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് കുഴച്ചെടുക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു വലിയ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുള്ള മൈദ ആഡ് ചെയ്തു. അതോടൊപ്പം തന്നെ നമുക്ക് മാറ്റി വെച്ചിട്ടുള്ള റവ കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ടൊരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്കൊരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഇതെല്ലാം ചേർത്ത് നമുക്ക് നല്ല രീതിയിൽ ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. ഈ കാണുന്ന രീതിയിലൊരു സ്പൂൺ ഉപയോഗിച്ച് നമുക്കിതിനെ എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഈ കാണുന്ന രീതിയിലാണ് ഞാനിതിനെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതെല്ലാ ഭാഗത്തോട്ടും ഈ ഉപ്പും അതുപോലെ ബേക്കിംഗ് സോഡയും എത്തുന്ന രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഈ സമയത്ത് നമുക്കിതിലോട്ട് അടിച്ചു മാറ്റി വെച്ചിട്ടുള്ള മുട്ട പഞ്ചസാര മിക്സ് ഉണ്ടല്ലോ, അതുകൂടി ആഡ് ചെയ്ത് കൈകൊണ്ട് നല്ല രീതിയിൽ ഇതിനെ ഒന്ന് കുഴച്ചെടുക്കാം. ആദ്യം നമുക്ക് ഈ കൂട്ട് ഇതിലോട്ട് മിക്സായി കിട്ടുന്ന രീതിയിൽ ഇതുപോലെ കൈകൊണ്ട് എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിനെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഈ കാണുന്ന രീതിയിൽ എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന രീതിയിൽ നന്നായി പ്രസ് ചെയ്തെടുത്ത് ഇതിനെ നല്ല രീതിയിൽ കുഴച്ചെടുത്ത് മാറ്റിവെക്കാം. ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ ഇതിനെ കുഴച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ളത്. ഇതിലോട്ട് ഞാൻ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഈ മുട്ടയുടെ വെള്ളത്തിലാണ് ഞാനിത് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റിവെക്കാം. ഇപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഈ ചപ്പാത്തി പലകയിലാണ് ഇത് പരത്തിയെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലോട്ടായിട്ട് ഞാൻ കുറച്ച് പൊടി തൂവി കൊടുത്തു. അതിന് മുകളിലോട്ടായിട്ട് ഞാൻ ഈ മാവ് വെച്ച് ഈ കാണുന്ന രീതിയിൽ ഇതിനെ പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് കൈകൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കൊരു കുഴൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ഷേപ്പായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ പരത്തിയെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഞാനിവിടെ ഒരു ഇഞ്ച് കനത്തിലാണ് ഇതിനെ പരത്തിയെടുത്തിട്ടുള്ളത്. ഈ കാണുന്ന രീതിയിൽ ഒരു ഇഞ്ച് കനത്തിൽ പരത്തിയെടുത്ത് ഇതുപോലെ അതിൻ്റെ സൈഡ് ഭാഗമെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ നമുക്ക് നല്ല ഷേപ്പിലുള്ള വെട്ടുകേക്കായിട്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അതിനു വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ ഞാനിതിനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ നീളത്തിൽ മുറിച്ചെടുക്കാം. ഇതുപോലെ നീളത്തിൽ മുറിച്ചെടുക്കാം. ഓരോരുത്തരുടെ വലിപ്പത്തിനനുസരിച്ച് ഓരോ രീതിയിൽ നിങ്ങൾക്കിതിനെ മുറിച്ചെടുക്കാനായിട്ട് പറ്റും. ഞാനിവിടെ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചെറുതായിട്ട് മതിയെങ്കിൽ ചെറുതായിട്ട് മുറിച്ചെടുത്താൽ മതിയായിരിക്കും. ഇനി നമുക്കിതിനെ ഈ കാണുന്ന രീതിയിൽ ചതുരത്തിലായിട്ട് എടുക്കാം. ഇതുപോലെ ചതുരത്തിലായുള്ള ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഇനി നമ്മുടെ വെട്ടുകേക്കിൻ്റെ മെയിൻ വെട്ടുകേക്കിന് വെട്ടുകേക്ക് എന്ന് പേര് വരാൻ കാരണം തന്നെ വെട്ടുള്ളത് കൊണ്ടാണല്ലോ. അപ്പോൾ നമുക്കിതിന് വെട്ടിട്ട് കൊടുക്കാം. ഈ കാണുന്ന രീതിയിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് ഷേപ്പിലാണോ നമുക്ക് വെട്ടിട്ട് കൊടുക്കേണ്ടത് ആ രീതിയിൽ നമുക്കിതിനെ വെട്ടിട്ട് കൊടുക്കാം. ഞാനിതുപോലെ ആദ്യമൊന്ന് സ്ക്വയർ രീതിയിലുള്ള ഈ ഒരു രീതിയിൽ ഞാനിതിനെ വെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ സൈഡിലോട്ടായിട്ട് ഈ കാണുന്ന രീതിയിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നമുക്ക് ഏത് രീതിയിലാണോ വെട്ടിട്ട് കൊടുക്കാൻ പറ്റുന്നത് ആ രീതിയിലെല്ലാം നമുക്കിതിനെ ഷേപ്പ് ചെയ്തെടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ വെട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം.
വെട്ടുകേക്കെല്ലാം ഉണ്ടാക്കി വെച്ചപ്പോൾ എനിക്കിങ്ങനെ ഒരു തോന്നൽ, ഇതൊരു വെട്ടുകേക്കല്ല, ഇതൊരു പേടയാണെന്ന്. അപ്പോൾ ഈ കാണുന്ന രീതിയിലും നമുക്ക് വെട്ടുകേക്ക് പല ടൈപ്പിലും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ പല ഷേപ്പിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ പൊരിച്ചെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു കാസ്റ്റ് അയൺ പാനാണ് ഉപയോഗിക്കുന്നത്. കാസ്റ്റ് അയൺ പാനിൽ ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തു. നല്ല രീതിയിൽ ചൂടായതിന് ശേഷം ഇതുപോലെ അതിൽ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തു. ഈ കാണുന്ന രീതി നല്ല ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് ഹീറ്റാക്കി എടുക്കാൻ. അതിൻ്റെ ശേഷം നമുക്കിത് ഓരോന്നായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ വെട്ട് കേക്ക് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലായിട്ടാണ് വേവിച്ചെടുക്കേണ്ടത്. അതിനായിട്ട് ഞാനിതിൻ്റെ തീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കളറൊന്ന് ചേഞ്ചായി കിട്ടിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു ഭാഗം കളറൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഈ ഒരു രീതിയിൽ ഇതിനെ മറിച്ചിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ വെട്ട് കേക്ക് ഒരു സോഫ്റ്റ് ആയിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. വളരെ സോഫ്റ്റാണ് ഈ സമയത്തത്. അപ്പോൾ നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. എന്നാലേ നമുക്ക് ഇതിൻ്റെ ഉൾഭാഗമെല്ലാം നല്ല രീതിയിൽ വെന്ത് നല്ല ഹാർഡായിട്ട് കിട്ടത്തുള്ളൂ. നമ്മളിതിനെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗം നമുക്ക് വെന്ത് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ അത് നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഉൾഭാഗമെല്ലാം നല്ല രീതിയിൽ വെന്ത് കിട്ടും. അതുപോലെ അതിൻ്റെ മുട്ടയുടെ ആ സ്മെല്ലും അതുപോലെ ആ ടേസ്റ്റുമെല്ലാം നല്ല രീതിയിൽ മാറി കിട്ടും. ഇതിലോട്ട് നമ്മൾ വാനില എസൻസ് എല്ലാം ചേർത്തത് കാരണം തന്നെ മുട്ടയുടെ ടേസ്റ്റ് കിട്ടുന്നത് വളരെ കുറവായിരിക്കും. എന്നാലും നമുക്കിതിനെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുത്താൽ നമുക്കിതിൻ്റെ പുറം ഭാഗമെല്ലാം നല്ല ഹാർഡായിട്ട് കിട്ടാനും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാനും വളരെ നല്ലതാണ്. ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഞാനിവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്കിതിനെ കോരിയെടുത്ത് മാറ്റി വെക്കേണ്ടത്. ഈ ഒരു കളറായി കിട്ടണം. ഇതിനി പുറത്ത് നിന്നിട്ട് നമുക്ക് നല്ല ഹാർഡായിട്ട് കിട്ടും. ഇത് നമ്മൾ കോരിയെടുക്കുന്ന സമയത്ത് വളരെ സോഫ്റ്റായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് കുറച്ച് കഴിഞ്ഞ് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഉപയോഗിക്കുമ്പോൾ ഇത് നല്ല ഹാർഡായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. ഈ ഒരു രീതിയിലാണ് ഞാനിതിനെ പൊരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ളത്. നമ്മൾ വെട്ടുകേക്ക് ഉണ്ടാക്കിയെടുത്ത് അന്ന് തന്നെ കഴിക്കുമ്പോൾ നമുക്കൊരു ടേസ്റ്റും ഉണ്ടാകില്ല. കാരണം ഇത് വളരെ സോഫ്റ്റായിരിക്കും. ഇതിൻ്റെ ഉൾഭാഗമൊന്നും നമുക്ക് അത്ര വെന്ത് കിട്ടാത്ത ആ ഒരു ഫീലായിരിക്കും. ഇത് നല്ല രീതിയിൽ ചൂടാറിയതിന് ശേഷം നമുക്കിതിനെ ഒരു ടിന്നിൽ അടച്ച് വെച്ച് ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ട് ദിവസമോ കഴിഞ്ഞ് കഴിക്കുമ്പോൾ ഇത് വളരെ ടേസ്റ്റ് ആയിരിക്കും. ഈ രീതിയിലാണ് ഹോട്ടലുകാരും അതുപോലെ ബേക്കറിക്കാരും എല്ലാം ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇത് നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്ന ഒരു പഴയകാല ചായക്കട സ്പെഷ്യൽ റെസിപ്പിയാണ് ഈ വെട്ട് കേക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ഉണ്ടാക്കി നോക്കി അതിൻ്റെ അഭിപ്രായം താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.